ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഇന്ന് നമ്മൾ രണ്ട് വഴുതന കൊണ്ട് ഒരു കറിയായിട്ടാണ്, നല്ല രുചിയാണ്. അപ്പോൾ അതൊന്ന് ഇതിൻ്റെ മേലത്തെ അതെല്ലാം ഒന്ന് കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നടു ഒന്നതുപോലെ കട്ട് ചെയ്തിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നല്ല കനം കുറച്ചിട്ടാണ് എടുക്കണത്. നമ്മളത് അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ കറിയാണ്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കനം കുറഞ്ഞിട്ട് തന്നെ ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി അതൊന്ന് അതുപോലെ തന്നെ മറ്റതും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം അതിൽ പുഴുവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടാണ്. വഴുതനങ്ങ നമ്മൾ എത്ര നല്ല വഴുതനങ്ങയാണെങ്കിലും മുറിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതൊരു ചട്ടി വെച്ചിട്ടുണ്ട്, മൺചട്ടിയാണ്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടായ ശേഷം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുത്ത് അതും നന്നായി ഒന്ന് മൂത്ത ശേഷം ഒരു സബോള അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായി വഴന്ന ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ്, ഒരു ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പിൻ്റെ ഇലയും. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതെല്ലാം ഒന്ന് വഴന്ന് ശേഷം അതിലേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ഒന്ന് വഴറ്റിയ ശേഷം ആ വഴുതനങ്ങ കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് പാകത്തിനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വഴറ്റിയ ശേഷം വഴുതനങ്ങ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴന്ന വരെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ മുറിയാണ്. അതിലേക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് സ്വല്പം വെള്ളം ഒഴിച്ചൊന്ന് അരച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ വഴുതനങ്ങ ഒന്നും കൂടെ മൂടി തുറന്നൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അത് വീഡിയോയിൽ വിട്ടിട്ടില്ല. അധികം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, സ്വല്പം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ വഴന്ന ശേഷം തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ട്. മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് ശേഷം ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അധികമൊന്നും തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ നല്ല കുറുകി കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ വെള്ളത്തോടുക്കനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ കുറുക്കിയെടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇറക്കി വെക്കാം. ഇപ്പോൾ ചപ്പാത്തിയിലേക്കും ചോറിലേക്കൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. ഇപ്പോൾ നന്നായിട്ട് തന്നെ കുറുകിയിട്ട് കിട്ടിയിട്ടുണ്ട് കറി. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രുചിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.